Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലോ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അതായത് അങ്ങനെ ഉള്ള നമുക്ക് ധനപരമായ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് പണ വീട്ടിലെങ്ങനെ പണവരവ് വർദ്ധിപ്പിക്കാം എന്നതിനെപ്പറ്റി ഉള്ള ഒരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്ക് പല രീതിയിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് ധനവരവ് ഉണ്ടായെന്നിരിക്കും. അത് നമുക്ക് ശരിയായ രീതിയിൽ അത് വിനിയോഗിക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. പല രീതിയിൽ അത് നമുക്ക് നഷ്ടമായി പോകുന്നു. നമുക്ക് ശരിയായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ട് ഇരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് പണത്തിൻ്റെ ചിലവ് കുറഞ്ഞ്, അതായത് പണത്തിൻ്റെ വരവ് വർദ്ധിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് തൊഴിലോ മറ്റ് ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ആ പണത്തിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ നമ്മൾ സേവ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ സേവ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞില്ലെന്ന് വരും. അതായത് ചിലപ്പോൾ ഇങ്ങനെ അധിക ചിലവുകൾ വരുന്നത് കാരണം നമുക്ക് അങ്ങനെ സേവ് ചെയ്യാൻ കഴിയത്തില്ല, അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയത്തില്ല. അത് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായിട്ട് അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് ദൈവത്തെ നമുക്ക് കൂടുതൽ ദൈവീയമായ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതിന് നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുന്ന ആ ധനം, വീട്ടിൽ വരുന്ന ധനമാണെങ്കിൽ ആ ധനവരവിനെ വർദ്ധിപ്പിക്കാൻ, അത് നമ്മൾ സൂക്ഷിച്ചു വെച്ചെങ്കിൽ മാത്രമേ അത് വർദ്ധിക്കുകയുള്ളൂ. എല്ലാ പൈസയും നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്നും നല്ല രീതിയിൽ നടക്കില്ല. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വേദ ആ അത് ബിസിനസ്സിലൂടെ ആവാം, നമ്മൾ ചെയ്യുന്ന തൊഴിലിലൂടെ ആകാം, അങ്ങനെ എന്തിൽ നിന്നാണെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ആ വരവിൽ നിന്ന് കുറച്ച് കാശ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ കുറച്ച് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കും. കുറച്ച് കുറച്ച് ഉള്ള ആ പണത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ സമ്പാദ്യം, അതായത് ധനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതിന് നമുക്ക് ഭഗവാന് ഭഗവാന് ക്ഷേത്രങ്ങളിൽ അല്പസ്വല്പം കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ആ ധനവരവ് വർദ്ധിപ്പിക്കാൻ, അധിക ചെലവുകൾ ഇല്ലാതാക്കാനും സാധിക്കും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമവും മറ്റുമുണ്ടാവും. അപ്പോൾ മാസത്തിലൊരു ദിവസം ആ നമുക്ക് കിട്ടുന്ന ആ വേതനത്തിൽ നിന്ന്, അത് ബിസിനസ്സിലൂടെ കിട്ടുന്നതാവാം, നമുക്ക് കിട്ടുന്ന ജോബ്, അതെന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വേതനത്തിൽ നിന്ന് അല്പം കുറച്ച് എമൗണ്ട് എടുത്തിട്ട് അത് ഭഗവാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അതായത് ഫസ്റ്റ് ഗണപതി ഹോമം നടത്തുക. അതിനുശേഷം മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന് ഭാഗ്യസൂക്തം നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇതൊക്കെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെ നടത്താൻ ശ്രദ്ധിക്കുക. നമുക്ക് കിട്ടുന്ന ആ വേതനത്തിൽ നിന്ന് തന്നെ ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.